മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വീഡിയോയിൽ തൂലികാനാമങ്ങളും എഴുത്തുകാരും എന്ന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉറൂബ് എന്ന തൂലികാനാമം പി സി കുട്ടിക്കൃഷ്ണൻ. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ജോർജ് വർഗീസ്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് വി മാധവൻ നായർ. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് പി സി ഗോപാലൻ. പ്രഭ എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ലീല നമ്പൂതിരിപ്പാട്. ഓംചേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് എൻ നാരായണ പിള്ള. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ടി സി ജോസഫ്. പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് എം പി ഭട്ടതിരിപ്പാട്. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് പി ഗോവിന്ദ പിഷാരടി. ഏകലവ്യൻ എന്ന തൂലികാനാമം കെ എം മാത്യു. വിലാസിനി എന്ന തൂലികാനാമം എം കെ മേനോൻ. പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് കെ ഇ മത്തായി. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് കെ ശ്രീകുമാർ. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് പി കുഞ്ഞനന്തൻ നായർ. പവനൻ എന്ന തൂലികാനാമം പി വി നാരായണൻ നായർ. കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ബാലകൃഷ്ണ പിള്ള. കൽക്കി എന്ന തൂലികാനാമം ആർ കൃഷ്ണമൂർത്തി. സുരേന്ദ്രൻ എന്ന തൂലികാനാമത്തിൽ ആരംഭത്തിൽ രചനകൾ നടത്തിയത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ബോധേശ്വരൻ എന്ന തൂലികാനാമം കേശവ പിള്ള. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് എം ആർ നായർ. ഇടശ്ശേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ഗോവിന്ദൻ നായർ. ആനന്ദ് എന്ന തൂലികാനാമം പി സച്ചിദാനന്ദൻ. ഇടപ്പള്ളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് രാഘവൻ പിള്ള. തുളസീവനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ആർ രാമചന്ദ്രൻ നായർ. സാഹിത്യകാരന്മാരും വിശേഷണങ്ങളും എന്ന ഭാഗമാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് സി വി രാമൻ പിള്ള. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി.
കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് പി കെ നാരായണ പിള്ള. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. ദാർശനിക കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണി അമ്മ. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂർ. ശബ്ദ സുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ പത്മനാഭ പണിക്കർ. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ.